Hi friends, welcome back to my channel. വെറുതെ എന്ന് ഇരുന്നപ്പം എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരാൾ എന്നോട് ചാറ്റ് ചെയ്യുന്ന ഒരാളാണ് അയച്ചു തന്നത് നമ്മുടെ ജിന്റോയുടെ ഒരു വീഡിയോ. ഒരു വർഷം മുന്നേ ഉള്ള ഒരു വീഡിയോ ആണ്. വൺ ഇന്ത്യ malayalam എന്ന് പറയുന്ന ചാനലിൽ വന്നിരിക്കുന്നത്. സംഭവം എന്താണെന്ന് ചോദിച്ചാൽ, മരിച്ചുപോയ jisha, പെരുമ്പാവൂർ jisha, എല്ലാവർക്കും അറിയാവുന്ന jishaയുടെ അമ്മ പിന്നെ പക്ഷേ പിന്നീട് കൊടുത്ത ഈ ബ്രൂട്ടീഷനും എല്ലാം പറഞ്ഞ് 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 പിന്നീടൊരു കോമഡി പോലെയൊക്കെ ആയായിരുന്നു. അവർ പറയുന്നതിന് ഒരിത് കൊടുക്കുന്നില്ല. പിന്നെ അവർ സിനിമാക്കാരിയൊക്കെ പറയുന്നുണ്ട്, സിനിമ എടുക്കണം, സിനിമയിൽ അഭിനയിക്കണം, അതും ഇതൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. അതൊന്നും എല്ലാവരും ഒരു കോമഡി ആയിട്ട് എടുത്തുള്ളൂ. പക്ഷേ ഇവിടെ പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ജിന്റോ ഉണ്ടല്ലോ, ജിന്റോയുടെ നാടാണല്ലോ. ജിന്റോ ശരിക്ക് ആ അമ്മയെ കെട്ടിപ്പിടിച്ച് നിന്നിട്ട് അവരുടെ ആ ഒരു സിനിമ എന്നുള്ള ഒരു ആഗ്രഹം സാധിച്ചു കൊടുത്തതായിട്ടൊരു കാര്യം പറയുന്നുണ്ട്. ആ സിനിമ വെളിയിലിറങ്ങിയതായിട്ട് എനിക്കറിയില്ല. നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, എനിക്കറിയത്തില്ല. കമൻറ്റ് ബോക്സിൽ ആൾക്കാർ ആ സിനിമയുടെ പേരെന്താണെന്ന് ചോദിക്കുന്നുണ്ട്. സിനിമ കഴിഞ്ഞ പോലെയാണ് പറഞ്ഞത്, അതോ ഇനി ഇടയ്ക്ക് വെച്ച് നിന്ന് പോയോ എന്നും അറിയില്ല. സലീംകുമാർ, ബാബു ആന്റണിയൊക്കെ ഉണ്ട്. ഒന്നിലധികം സംവിധായകർ ഈ സിനിമയിൽ ഇടപെട്ടിട്ടുണ്ട്. ലാൽ ജോസ് ഉൾപ്പെടെ ജിന്റോ പറയുന്ന അങ്ങനെയൊക്കെ ഇടപെട്ടിട്ടുണ്ട്. ഇത് അവരുടെ ഒരു ആഗ്രഹം സാധിച്ചു കൊടുത്താണ്, jishaയുടെ കഥയാണ് ആ സിനിമ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് ഞാൻ പറയാൻ ഉദ്ദേശിച്ച അതല്ല. എന്താണെന്ന് വെച്ചാൽ, ജിന്റോയെക്കുറിച്ച് jishaയുടെ അമ്മ പറയുന്നുണ്ട് മകനെ പോലെയാണെന്ന്. അവർ ഈ കാപട്യ ലോകത്തെ ഒത്തിരി പേരെ സമീപിച്ചിട്ട് പലരുടെയും സ്വഭാവം അവർക്ക് മനസ്സിലായിട്ടുണ്ട്, സിനിമാക്കാരുടെ ആണെങ്കിലും. എന്നാൽ അവർ ജിന്റോയെ കെട്ടിപ്പിടിച്ചതെന്ന് പറയുന്നുണ്ട് മകനെ പോലെയാണെന്ന്. അതോടൊപ്പം ജിന്റോ പറയുന്നുണ്ട് എല്ലാവരും ഇവരെ ഒരു കോമഡി പീസായിട്ട് കാണുന്നു, നിങ്ങൾ അങ്ങനെ കാണരുത്. ഈ ഒരു സംഭവം പറഞ്ഞപ്പോൾ ജിന്റോ സഹായിച്ചാണ് ഈ സിനിമ ഇതായിട്ടുള്ളതായിട്ട് പറയുന്നത്. അപ്പം ജിന്റോ പറയുന്നത് എല്ലാവരും അങ്ങനെ ഒരു കോമഡി ആയിട്ട് വരുന്നെങ്കിൽ എനിക്കങ്ങനെ തോന്നിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഇത് ഒരു സിനിമയാക്കാം എന്നുള്ള രീതിയിൽ ജിന്റോ സഹായിച്ചാണ് അത് നടന്നതായിട്ട് പറയുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ പറഞ്ഞു വരുന്ന കാര്യം, അതിന് മുന്നേ ആ സീൻ ഒന്ന് കാണിച്ചു തരാം.
പറഞ്ഞ് സഹായവുമായി എത്തിയത് ആരാണ്?
ജിന്റോ എന്ന് പറഞ്ഞൊരു മകനാണ്.
ആ ആ
ഞാൻ പ്രസവിച്ചില്ലെങ്കിലും അത് എൻ്റെ ഒരു മകനായിട്ട്, കാരണം എന്താ പറയുക, ഒരു ജീവൻ തുടിക്കുന്ന ജീവൻ വന്ന് ആണ് ജിന്റോ എന്ന് പറഞ്ഞ ഒരു പയ്യൻ വന്നാണ് ഈ പടം പിടിക്കാനായിട്ട് ആവശ്യപ്പെട്ട് ഈ പടം പിടിച്ചേക്കണം രംഗത്തേക്കുള്ള അണിയറയിൽ വന്നിരിക്കുന്നത്.
ഉം, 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 ഉം. ആ, ഒന്ന് ജിന്റോയെ ഒന്ന് ഒന്ന് കാണിക്കുമോ ജിന്റോയെ? 1 മിനിറ്റ്. ജിന്റോ ഒന്ന് മൈക്ക്.
ഇതാണ് എൻ്റെ മോള്, എൻ്റെ ജീവിതത്തിൽ ജിന്റോ എന്ന് പറയണ പടം പിടിച്ചേക്കണ എൻ്റെ മകൻ.
ആ.
ഞാൻ പ്രസവിച്ചില്ലെങ്കിലും ഇവനെന്നും എൻ്റെ മകൾക്കും എനിക്കും വേണ്ടി എൻ്റെ
ബെന്നി ആശംസയാണ് ഈ പടം എടുത്തേക്കണേ. ഇത് നമ്മളൊന്ന് മുൻകൈ എടുത്ത് പോയിന്നുള്ളൂ.
ജിന്റോ.
കാരണം നമ്മുടെ വീടിൻ്റെ അടുത്ത് നടക്കുന്ന ഒരു സംഭവമാണിത്. എൻ്റെ വീട് കാലടിയാണ്. അപ്പോൾ എനിക്ക് തോന്നി, അമ്മ കുറേ നാളുമ്പ് പറഞ്ഞായിരുന്നു മോഹൻലാലും മമ്മൂട്ടിയെ കൂടി പടം എടുക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് മാനസികമായിട്ട് ശരിക്കും പറഞ്ഞാൽ വിഷമമായി. മറ്റുള്ള ആൾക്കാരൊരു കോമഡി ആയിട്ട് അത് കാണുക. സത്യം പറഞ്ഞാൽ ഒരു LLB പഠിക്കണ ഒരു കുട്ടിയാണത്.
ആളുടെ അമ്മയാണ് മരിച്ചത്, സോറി മോളാണ് മരിച്ചത്. അപ്പോൾ ആ അമ്മയുടെ വിഷമം എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. അപ്പോൾ എന്നോട് കുറേ ആൾക്കാർ പറഞ്ഞു നമുക്കത് പടാക്കി എടുക്കാം. അപ്പോൾ ബെന്നിയാസൻ സാറ് സംസാരിച്ചപ്പോൾ അത് ഉടനെ എത്രയോ പെട്ടെന്ന് ഇതൊരു സിനിമയാക്കി എടുക്കാൻ കഴിഞ്ഞത്. അത് എന്താണ്, എൻ്റെ കഴിവ് മാത്രമല്ല, ആ സാറ് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഇതിൻ്റെ പിന്നിൽ.
ഓക്കെ
കഷ്ടപ്പെട്ടാണ് ഇനി ഒരുപാട് പ്രതിഫലമൊന്നും വാങ്ങിക്കാണ്ട് ഒരുപാട് അഭിനയിച്ചതിനകത്ത് ആൾക്കാരുണ്ട്. സലീംകുമാരേട്ടനുണ്ട്, ജോണി ആൻ്റണി ഉണ്ട്, ബാബു ആൻ്റണി ഉണ്ട്, ദേവനുണ്ട്, കൊല്ലിപ്പള്ളി ലീല ഉണ്ട്, പിന്നെ നമ്മുടെ എന്താ പറയുക കുറേ ഒരുപാട് ഡയറക്ടർമാർ ഇതിനകത്ത് പങ്കെടുത്തിട്ടുണ്ട്.
okay okay
നമ്മുടെ ലാൽ ജോസ് അടക്കം ഒരുപാട് ഡയറക്ടർമാർ പങ്കെടുത്ത പടമാണ്. അവർക്ക് എല്ലാവർക്കും തോന്നി ഇത് ചെയ്യണം എന്ന് തോന്നിയിട്ടാണ് മാത്രമാണ് ഈ പടം പുറത്തിറക്കുന്നത്. അപ്പോൾ അമ്മയുടെ ഒരു ദുഃഖം ഞങ്ങളിത് എടുത്തേക്കാണ്. നിങ്ങൾ പ്രേക്ഷകരും അത് എടുക്കണം, ആ ദുഃഖം, അമ്മയുടെ ദുഃഖം. അല്ലാതെ ഇതൊരു കോമഡി ആയിട്ട് നിങ്ങൾ കാണരുത് ഈ പടം. ഇത് ഇൻ്റർവ്യൂ എടുക്കുന്നതിന് മുമ്പ് എന്നോട് ആൾക്കാർ പറഞ്ഞത് ജിന്റോ ഇത് ഇതിനകത്ത് കൂടരുത്, നിങ്ങളും ഒരു കോമഡി കഥാപാത്രമായി മാറും എന്നുള്ളതാണ്. പക്ഷേ ഇതിനകത്ത് എനിക്ക് കോമഡി കഥാപാത്രമായി മാറുമെന്ന് എനിക്ക് ഫീൽ ചെയ്യണില്ല. കാരണം ഈ അമ്മ പറയുന്ന കാര്യങ്ങൾ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. അത് നിങ്ങൾ വിശ്വസിക്കുക.
okay
ഇതിൻ്റെ യഥാർത്ഥ പ്രതിയെ പുറത്തിറക്കാൻ നിങ്ങൾ ഇതിന് കൂട്ടു നിൽക്കുക.
ഓക്കെ, ബാക്കിയും കൂടെ ഒന്ന് ചോദിക്കട്ടെ. യെസ്.
അപ്പം ഈ കേട്ടതിൽ നിന്ന് എനിക്ക് മനസ്സിലാകുന്നത് jisha യുടെ അമ്മയുടെ ആഗ്രഹം സിനിമ എടുക്കലോ അതിനി എന്തെങ്കിലും ആട്ടെ, ആ സിനിമ വന്നോ അതോ അത് പാതിക്ക് വെച്ച് നിന്നോ വന്നിറങ്ങി പോയതൊന്നും എനിക്കറിയത്തില്ല, കമൻറ്റ് ബോക്സ് നോക്കിയിട്ടുമില്ല. ഇനി എന്തും ആയിക്കോട്ടെ, ഞാൻ ഇതിൻ്റെ അകത്തോട് പറയാൻ ഉദ്ദേശിക്കുന്നത് അവരെ എല്ലാവരും ഒരു കോമഡി ആയിട്ട് കരുതി ഒരു ഇതുമില്ലാതെ ഒരു നിൽക്കുന്ന സമയത്ത് അവർ പറയുന്നത് കേട്ടോ, ഒരു മകനെ പോലെയാണെന്നാണ് പറയുന്നത്. ആദ്യം അവർ പറയുന്നുണ്ട് എനിക്കൊരു മകനെ പോലെ എന്നെ ഞാൻ സ്നേഹിക്കുന്നു, എന്നെ സ്നേഹിക്കുന്നതായ ഒരാളാണ് ജിന്റോ എന്ന് പറയുന്നുണ്ട്, പേരോർത്ത് അവർ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാര്യം പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ bigg boss എന്ന ഷോയുടെ തുടക്ക സമയത്ത് നമ്മളെല്ലാവരും പറഞ്ഞു ഒരു നാട്ടുമ്പുറംകാരൻ നാട്ടുമ്പുറം നന്മകളാ സമൃദ്ധം എന്ന് പറയുന്ന പോലെ അതേപോലെ ഒരു നന്മകളുള്ള ഒരു ഹൃദയത്തിനുടമ എന്ന് നമ്മൾ പ്രേക്ഷകർ പറഞ്ഞു ജിന്റോയെക്കുറിച്ച്. പക്ഷേ ഹൗസിലുള്ള ആർക്കും ആ ഒരു വിചാരമില്ല. ആദ്യം തന്നെ അവർ ആ മണ്ടൻ എന്നുള്ള പട്ടം ചാർത്തി കൊടുത്തു. അത് കഴിഞ്ഞാണെങ്കിലും അവരെല്ലാം ഏറ്റവും ഒരു മോശം ആളെന്നുള്ള രീതി കംപ്ലീറ്റ് മത്സരാർത്ഥികളും അവർ ഇടപെട്ട് ജിന്റോയോട് അങ്ങനെയാണ്. പക്ഷേ ജിന്റോ യഥാർത്ഥത്തിൽ നമ്മൾ പ്രേക്ഷകർ മനസ്സിലാക്കിയ പോലത്തെ ഒരു മനുഷ്യനാണ്, ഒരു നിഷ്കളങ്കനായ മനുഷ്യനായതുകൊണ്ടാണ് ഈ jisha യുടെ അമ്മ ഇങ്ങനെ ഈ കണ്ണിലൂടെ കാണാൻ പറ്റിയത്. സമൂഹം മൊത്തം jisha യുടെ അമ്മ എങ്ങനെയാണ് കണ്ടത് നമുക്കറിയാം, ഒരു കോമഡി പീസായിട്ട് കണ്ടു. അവർ പറയുന്ന വാക്കുകൾക്കൊന്നും വില കൊടുത്തില്ല. എന്നാൽ അവരുടെ ഉള്ളിൽ ഒരു മകളോടുള്ള സ്നേഹം അല്ലെങ്കിൽ എന്താണെന്ന് കണ്ട് അവരുടെ ഒരു ആഗ്രഹം സാധിച്ചു കൊടുക്കാനുള്ള ഒരു മനസ്ഥിതി ഈ മനുഷ്യൻ അത്രയും പാവമായതുകൊണ്ടാണ് ഈ മനുഷ്യനത് തോന്നിയെന്നാണ് എനിക്ക് പറയാനുള്ളത്. ജിന്റോ അത്രയും നിഷ്കളങ്കനായ ഒരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് ആ അമ്മയിലൊരു നന്മ കണ്ട് അങ്ങനെ ചെയ്യാൻ തോന്നുന്നത്. ആ സമയത്ത് jisha യുടെ അമ്മ സോഷ്യൽ മീഡിയയിലാണേലും ഈ ബ്രൂട്ടീഷനൊക്കെ പറഞ്ഞു അവർക്ക് ഈ മകളോടല്ല സ്നേഹം, സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി നടക്കാമെന്നും അങ്ങനെയുള്ള വിമർശനങ്ങളുണ്ടായി. ഉള്ള കാശ് മുഴുവൻ കൊണ്ട് സിനിമ പിടിച്ച് കളയുകയും എല്ലാം ചെയ്തു. നമ്മളെല്ലാം അങ്ങനെ പറഞ്ഞ് അവരെ വിമർശിക്കുമ്പോഴും അതിൻ്റെ ഉള്ളിൽ ആ സ്ത്രീയിലൊരു നന്മ കാണാൻ ജിന്റോയ്ക്ക് കഴിയുന്നുണ്ടെങ്കിൽ അത് ജിന്റോയുടെ മനസ്സാണ്. എല്ലാവരും അവനവൻ്റെ കണ്ണിലൂടെയാണ് ലോകം കാണുന്നതെന്നുണ്ട്. അതായത് നമ്മുടെ സ്വഭാവം വെച്ച് നമ്മൾ മറ്റുള്ളവരെ അളക്കുന്നൊരു ഇതാണത്. ജിന്റോ നോക്കുമ്പോൾ ജിന്റോയാണ് ഇവിടെ നിഷ്കളങ്കൻ. അതുകൊണ്ട് തന്നെ ജിന്റോയ്ക്ക് അവരിലും ഉള്ള ഒരു നന്മ കാണാനും എടുക്കാനും സാധിക്കും. ശരിക്കും നമ്മൾ ബിഗ് ബോസിൻ്റെ തുടക്കത്തിൽ പറഞ്ഞ് ആ നിഷ്കളങ്കനായ ഒരു നല്ല മനുഷ്യൻ, ഒരു നാട്ടിൻപുറത്തുകാരൻ എന്ന് നമ്മൾ നിർവചനം നൽകിയിരുന്ന അത് തെറ്റിയിട്ടില്ല. അത് 100% കറക്റ്റാണ്. അതാണ് ഈ ഒരു വാചകം ഇവർ തമ്മിലുള്ള ആ ഒരു സംസാരം കേൾക്കുമ്പോൾ എനിക്ക് തോന്നിയത്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.